ഹലോ എവരി വൺ, സെഹ്റാസ് ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ കോഡ് സെറ്റുകളെ കളക്ഷൻസ് ആണ് കേട്ടോ. ഓരോന്നായിട്ട് കാണാം. ഇത് പാൻറ്റും ടോപ്പും കൂടി സെറ്റാണ് കേട്ടോ. XL XXL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പാൻറ്റ്. ഇതാ പാൻറ്റ്. ബാക്ക് എലാസ്റ്റിക് ആയിട്ടാണ് വരിക. ഫ്രണ്ട് ഇങ്ങനെ ബാൻഡുമായിട്ടാണ് വരിക കേട്ടോ. അങ്ങനെ വരും. ഓപ്പൺ ചെയ്യാം. ഒരു ബട്ടൺ മാത്രമേ ഓപ്പൺ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. താഴോട്ടുള്ളത് കഴിയില്ല. ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യുക, പക്ഷേ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. നല്ലോണം XL XXL ആണ് ഈ ഇതിൽ സൈസ് ഉള്ളത് കേട്ടോ. ഇതാ കേട്ടോ, ഇതൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. 1190 ആണ് റേറ്റ് വരിക കേട്ടോ. ഇത് പാൻറ് ഇത് വരും. നല്ല തുണിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല തുണിയാണേ. ഇതാണ് പാൻറ് വരിക കണ്ടോ. ടോപ്പ് ഇതാ ഇത് വരും. ഇതും അതുപോലെ തന്നെ XL XXL size, feeding friendly ആണ് കേട്ടോ. നല്ലതാണ് കേട്ടോ. ഇതാണ് അതുപോലെ ഇതാ ഇത് കണ്ടോ, നല്ല തുണിയാട്ടോ. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല തുണി, നമുക്ക് ഇട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻസാണ്. ഇതാണ് പാൻറ് വരിക, കോഡ് സെറ്റ്. നല്ല രസമുണ്ട് കേട്ടോ. നോക്കാം, എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് 1190 കേട്ടോ. പ്ലസ് ഷിപ്പിങ്ങും കൂടി ഉണ്ടാവുകയെ. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഒരു ലൈനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതാണ് പാൻറ് വരിക കണ്ടോ, ഒരു സെമി പലാസോ ആണ് ഇത് പാൻറ് വരിക കേട്ടോ. ഇതൊക്കെ എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് 1190 റേറ്റ് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WATSAPPൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.